ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു കമൻറ്റിൽ നിന്നൊരു വിന്നറെയൊക്കെ തിരഞ്ഞെടുക്കാം കേട്ടോ, വീഡിയോയുടെ ലാസ്റ്റ്. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ dtdc വഴിയും പോസ്റ്റ് വഴിയാണ് ട്യൂബേഴ്സ് എല്ലാം അയച്ചു തരിക കേട്ടോ. നാളെ നമുക്ക് മെയ് ദിനം ആയതുകൊണ്ട് D T D സിയും സ്പീഡ് പോസ്റ്റ് എല്ലാം അവധിയാണ്. ഇപ്പോൾ ഇന്ന് നിങ്ങൾ തരുന്ന ഓർഡറുകൾ നാളെ തരുന്നതെല്ലാം മറ്റന്നാൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് താമര ആമ്പലുമായിട്ട് എന്ത് ഡൗട്ടുണ്ടെങ്കിലും വാട്സപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. എന്നെക്കൊണ്ട് അറിയുന്ന പോലെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇന്ന് നിങ്ങളെ ഒരുപാട് ഇൻട്രോ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്ന് രണ്ട് ഐറ്റം മാത്രമേ പുതിയതായിട്ട് വന്നുള്ളൂ, ബാക്കിയൊക്കെ പഴയ വെറൈറ്റി തന്നെയാണ് കേട്ടോ. പിന്നെ എന്താണ്, മൊത്തം ഒന്നൊരു കിളി പോയിരിക്കുന്ന ദിവസമാണ് കേട്ടോ, കാര്യമില്ല. അപ്പം ശരി എന്നാലേ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് വെറൈറ്റി പറയുന്നത് വൈറ്റ് പഫാണ് കേട്ടോ. വൈറ്റ് പഫിൻ്റെ ട്യൂബേഴ്സാണ്. സിംഗിൾ പെറ്റൽ പോ ആണ് കേട്ടോ വൈറ്റ് പഫ്. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. വൈറ്റ് പഫിൻ്റെ ഫ്ലവറുകൾ ഒരുപാട് പേര് എനിക്ക് റിവ്യൂസൊക്കെ അയച്ചു തരുന്നു. നമ്മുടെ ഈ പുതിയ ഫോൺ വാങ്ങിയപ്പം കുറേയൊക്കെ അടിച്ചു പോയി. പിന്നെ ഇപ്പോൾ ഈ പുതിയ ഫോണിൽ നമുക്ക് സ്ക്രീൻഷോട്ട് വരുമ്പം ഇത് എടുത്തിട്ട് ഇതിലൊന്നും കാണുന്നില്ല. എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് ഈ ഫോണിന് കേട്ടോ. എനിക്ക് ആ പഴയ ഫോൺ തന്നെ മതിയായിരുന്നു എന്ന് വിചാരിക്കുന്നു. ഇപ്പം ഇതെനിക്കങ്ങ് ശരിയാവുന്നില്ല. എന്തായാലും അതുകൊണ്ട് സ്ക്രീൻഷോട്ടുകളൊന്നും റിവ്യൂസൊന്നും എനിക്കിതിൽ ആഡ് ചെയ്യാൻ പരമാവധി പറ്റുന്നില്ല കേട്ടോ. ഈ വൈറ്റ് പഫ് ഒത്തിരി പേര് എനിക്ക് ഫോട്ടോസ് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാങ്ങി പൂക്കൾ വന്നവരൊക്കെ കമൻറ്റ് ഇടുക. അപ്പോൾ ഈ ഇതിൻ്റെ വെറൈറ്റിക്ക് അൻപത് രൂപയുടെ രണ്ട് ട്യൂബേഴ്സ് ഉണ്ട്. ബാക്കി എല്ലാ ട്യൂബേഴ്സും നമ്മൾ നൂറ്റി അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് സിയാൻ റൂബിയാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറാണ്. സിയാൻ റൂബി നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഞാനിവിടെ വെച്ചിട്ട് സിയാൻ റൂബി നിറയെ ഫ്ലവർ വന്നിട്ടുണ്ട്. അപ്പോൾ സിയാൻ റൂബി ഫ്ലവർ വന്നവരൊക്കെ കമൻറ്റ് ഇടുക കേട്ടോ. അപ്പം നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവർ വരും. അപ്പം ഇതിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ് ഈ റേറ്റിലുള്ള ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് പിങ്ക് ക്ലൗഡാണ് കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ ഇത് കണ്ടോ, നല്ല നീളത്തിലുള്ള പക്ഷേ നിറയെ ഹെൽത്തി ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എഴുപത് രൂപയുടെ മുതലുണ്ട് കേട്ടോ, എഴുപത്. പിന്നെ ഈ വീഡിയോയിൽ കാണിക്കാത്ത പിങ്ക് ക്ലൗഡിൻ്റെ വേറെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ, നൂറ്റമ്പതിൻ്റെ ഇരുന്നൂറിൻ്റെ. ഇതിനെല്ലാം നമ്മൾ കൊടുക്കുന്നത് നൂറ് എഴുപത് ഈ പ്രൈസിനാണ് കേട്ടോ. നല്ല ട്യൂബേഴ്സാണ്. അപ്പോൾ പിങ്ക് ക്ലൗഡ് വാങ്ങി വെക്കാത്തവർ. അടുത്ത വെറൈറ്റി പറയുന്നത് ഐശ്വര്യയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. നൂറ്റി അറുപതിൻ്റെ ഉണ്ട്, നൂറ്റി എൺപതിൻ്റെ ഉണ്ട് കേട്ടോ. ഐശ്വര്യയാണ്, നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് ഐശ്വര്യ കേട്ടോ. അപ്പോൾ വാങ്ങാത്തവർക്ക് വാങ്ങി വയ്ക്കാവേ. അടുത്ത വെറൈറ്റി പറയുന്നത് വൈറ്റ് സാണാണ് കേട്ടോ. രണ്ട് ട്യൂബറുള്ള, ഒരു നൂറ്റി എഴുപതിൻ്റെ ട്യൂബറുണ്ട്, ഒരു ഇരുന്നൂറിൻ്റെ ട്യൂബറുണ്ട് കേട്ടോ. വൈറ്റ് സാണൊക്കെ പക്ക ട്രോപ്പിക്കൽ വെറൈറ്റി, നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഒരു വെള്ള താമര, നല്ല എന്താ പറയുക, നല്ല ഭംഗിയുള്ള ഒരു പൂ വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങാം. ഈ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ ഈ ട്യൂബറിൻ്റെ. ഓക്കെ, ഫ്ലവർ ഇഷ്ടപ്പെട്ടവർക്ക് ട്യൂബർ വാങ്ങാവേ.
അടുത്ത വെറൈറ്റി പറയുന്നത് അമരിക്കമേലിയാണ് കേട്ടോ. സോറി, കാവേരിയാണ് കേട്ടോ. കാവേരിയുടെ ട്യൂബേഴ്സാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇന്ന് കിളി പോയിരിക്കുകയാണ്, അതാണ് കാവേരിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാ ട്യൂബറും ഇന്ന് നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അറുപത് രൂപയ്ക്കാണ് കേട്ടോ. നല്ല വലിയ ട്യൂബേഴ്സൊക്കെ ഉണ്ട്. നൂറ്റി അറുപത് രൂപയ്ക്ക് കാവേരിയുടെ നല്ല ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഫ്ലവർ പിക്ക് ഞാൻ സൈഡ് കൊടുക്കുന്നുണ്ട്. എഴുപത് രൂപയുടെ മുതൽ അവൈലബിൾ ആണ് കേട്ടോ. വാങ്ങാത്തവർക്ക് വാങ്ങാം. അപ്പോൾ പിങ്ക് ക്ലൗഡ് എഴുപതിൻ്റെ, യെല്ലോ പ്രോ പ്രിങ്ക് എഴുപതിൻ്റെ, അങ്ങനെയൊക്കെ വേണ്ടവർക്ക് വാങ്ങാം കേട്ടോ. എഴുപതിൻ്റെ ഒരു ട്യൂബറായിട്ട് വാങ്ങുന്നവരൊക്കെ ഉണ്ട്, അതാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ യെല്ലോ പ്രോപ്പറിങ്ങിൻ്റെ എഴുപത് രൂപയുടെ മുതൽ അവൈലബിൾ ആണ്. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. യെല്ലോ പ്രോപ്പറിങ് പിക്ക് സൈഡ് കൊടുക്കുന്നുണ്ട്. അടുത്ത വെറൈറ്റി പറയുന്നത് ധ്രുവയാണ് കേട്ടോ. ധ്രുവ നമുക്ക് കുറച്ച് ദിവസമായിട്ടാണ് വന്നിട്ട്. അപ്പോൾ എല്ലാവരോടും വാട്സപ്പിൽ വരാൻ പറയുമ്പോൾ എല്ലാവരും വിചാരം ഇതിനെന്തോ വലിയ വിലയാണ്, അങ്ങനെയൊന്നുമില്ല കേട്ടോ. വാട്സപ്പിൽ വരാൻ പറയുന്നത് നമ്മൾ റേറ്റ് കുറച്ചാണ് ട്യൂബേഴ്സ് പുതിയ വെറൈറ്റി ആയാലും പഴയ വെറൈറ്റി ആയാലും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പുതിയ വെറൈറ്റിയൊക്കെ റേറ്റിൽ സെയിൽ ചെയ്യുന്ന കുറച്ച് പേരുണ്ട്. അവർ ഈ ഇത് ബാധിക്കാൻ പാടില്ല നമ്മൾ വീഡിയോയിൽ കൂടെ ട്യൂബേഴ്സിൻ്റെ റേറ്റ് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഒന്നും റേറ്റ് പറയാത്തത്. അല്ലാതെ ഇതൊന്നും ഇത് അതുകൊണ്ട് നിങ്ങൾ വാങ്ങണം, എനിക്കിത് വെക്കാൻ സമയമില്ല, അതുകൊണ്ടാണ് കേട്ടോ. ധ്രുവ അടിപൊളി വെറൈറ്റിയാണ്, പുതിയ വെറൈറ്റിയാണ്, നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ റേറ്റ് കുറവിൽ തന്നെയാണ് കൊടുക്കുന്നത്. വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ചാന്ദിനിയാണ് കേട്ടോ. ചാന്ദിനിയുടെ ഒരു ട്യൂബറും ഉണ്ട്, അഫെക്ഷൻ്റെ ഒരു ട്യൂബറും. ഇത് ഞാൻ കോംബോ ആയിട്ട് തരുന്നതാണ്. ചാന്ദിനിയുണ്ട്, ഒരു ചാന്ദിനിയുണ്ട്, ഒരു അഫെക്ഷനുണ്ട്. അപ്പോൾ ഒരു ലൈറ്റ് കളറും ഒരു കട്ട കളറും കോംബോ ആയിട്ട് വേണമെങ്കിൽ വാങ്ങാം കേട്ടോ. ഇൻക്ലൂഡ് സി സി അടക്കം മുന്നൂറ് രൂപയുള്ളൂ. വാങ്ങുന്നവർക്ക് നല്ല ലാഭമാണ് കേട്ടോ. പിന്നെ അഫെക്ഷൻ്റെ ട്യൂബർ തന്നെ ഒരു ഇരുന്നൂറ് രൂപയുടെ ട്യൂബറാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ചാന്ദിനിയുടെ പിന്നെ പറയണ്ടല്ലോ. പിന്നെ നമ്മുടെ അടുത്ത് അമരിപ്പിയോണിയുടെ ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ ഈ ആഴ്ച നമുക്ക് ഒത്തിരി ട്യൂബേഴ്സ് വരുന്നുണ്ട്. നാളെയല്ല മറ്റന്നാൾ മുതൽ ഒരുപാട് വെറൈറ്റികൾ ട്യൂബേഴ്സൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാ ദിവസവും ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി ട്യൂബർ വാങ്ങിയില്ലെങ്കിലും വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട് കേട്ടോ. അതിലൊത്തിരി സന്തോഷം കേട്ടോ. ചിലവരൊന്നും ട്യൂബേഴ്സ് വാങ്ങാറില്ല, പക്ഷേ വീഡിയോയുടെ ടൈം കഴിഞ്ഞാൽ അപ്പം തന്നെ വിളിക്കും, എന്താ ചേച്ചി വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചിട്ട്. പിന്നെ ട്യൂബർ വാങ്ങുന്ന പലരും സത്യം പറഞ്ഞാൽ ഇതിൽ കമൻറ്റ് കൂടാറില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്നാലും എന്നെ ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി thanks. അപ്പം നമുക്കിന്ന് ഒരു വിന്നറെ തിരഞ്ഞെടുക്കാം. അപ്പോൾ ഇന്ന് സെലക്ട് ആയിരിക്കുന്ന ശബരിനാഥാണ് കേട്ടോ. ശബരിനാഥിൻ്റെ കമൻറ്റ് വിന്നർ ബുക്കിംഗ് എന്നൊക്കെയാണ് കമൻറ്റ് ഇടാറ് കേട്ടോ. എന്തായാലും നമ്മളിതിൽ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്തിട്ട് ഒരാളെ പിള്ളേരെയും കൊണ്ട് തൊടിയിപ്പിച്ചാണ് തിരഞ്ഞെടുക്കുക. അങ്ങനെയാണ്. എന്തായാലും ശബരിനാഥിനാണ് കമൻറ്റ് അല്ല വിന്നറായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വിന്നറിന് ഞാൻ പ്രൈസ് കൊടുത്തു എന്നാണ് എൻ്റെ മനസ്സിൽ എനിക്കൊരു സംശയം കേട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ വരണം കേട്ടോ. കൊടുത്തെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കമ വിന്നറെ തിരഞ്ഞെടുത്തിട്ട് ഇതുവരെ പ്ലാൻസ് ഒന്നും കൊടുക്കാതിരുന്നിട്ടില്ല. വാട്സപ്പിൽ വന്നിട്ട് നിങ്ങൾ ചോദിച്ച് വാങ്ങേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ ഒത്തിരി പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ നമുക്കിവിടെ ഒരു ഗാർഡൻ ടൂർ വീഡിയോ ഒക്കെ വിടാം അല്ലേ? നാളെ സെയിൽ വീഡിയോ ഇടാൻ നമുക്ക് ട്യൂബേഴ്സ് വരില്ലല്ലോ.
അപ്പം എല്ലാവരും ഓർഡർ തരിക. ഒത്തിരി റേറ്റ് കുറവിലാണ് ഇന്ന് ഞാൻ ട്യൂബർ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇന്ന് വാങ്ങുന്നവർക്കൊക്കെ ഓഫർ പ്രൈസിലാണ് ട്യൂബേഴ്സ് കിട്ടാൻ പോകുന്നത്. അപ്പം നമ്മുടെ അഖിലയുടെ ബഡ് കണ്ടോ, ഇത് കണ്ടോ കണ്ടോ അഖിലയുടെ ബഡാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഐഡിയ അറിയാത്തൊരു ട്യൂബർ വെച്ചതാണിത് അഖില. അപ്പോൾ ഇങ്ങനെ ഐഡിയ അറിയാത്ത ട്യൂബർ വന്നിട്ട് അഖില പൂത്തവരൊക്കെ കമൻറ്റ് ഇടണം കേട്ടോ. കമൻറ്റ് ഇടണം നിങ്ങൾ കേട്ടോ. നിങ്ങളെ കമൻറ്റാണ് നമ്മുടെ ചാനലിൻ്റെ വിജയം. അപ്പം എൻ്റെ ചാനൽ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ നിങ്ങളെ അനുഭവങ്ങളൊക്കെ കമൻറ്റ് ഇടുക. ഒരുപാട് നല്ല നല്ല കമൻസൊക്കെ വരാറുണ്ട്. സന്തോഷം അല്ലേ? ഞാൻ സുന്ദരിയാണെന്ന് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ചുമ്മാ പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ടാറ്റാ.